എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് ഇന്നത്തെ, അതായത് ഏപ്രിൽ 11-ാം തീയതി വ്യാഴാഴ്ചത്തെ THE HINDU ദിനപത്രമാണ്, തിരുവനന്തപുരം എഡിഷൻ. ഇതിനകത്ത് വളരെ പ്രസക്തമായ ഒരു വാർത്ത അവർ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് പേജിൽ തന്നെ. ദ ഹിന്ദുവും CSDSും ലോക്നീതിയും ചേർന്ന് നടത്തുന്ന 2024 ലോക്സഭ ഇലക്ഷൻ്റെ പ്രീപോൾ സർവേയുടെ തുടക്കമാണ് അവർ ഈ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് കൊടുത്തിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും ഫ്രണ്ട് പേജിൽ BJPയുടെ പരസ്യത്തിന് തൊട്ട് താഴെയായിട്ടാണ് അവർ ഈ സർവേ കൊടുത്തിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ സർവേയിലേക്ക് വരുമ്പോഴത്തേക്കും ആര് ഇലക്ഷന് ജയിക്കും, ആർക്കായിരിക്കും മികച്ച വോട്ടുകൾ കിട്ടുക എന്നതിനെക്കുറിച്ചല്ല അവർ സർവേ നടത്തിയത്. ഈ സർവേക്കകത്ത് അവർ പുറത്തുവിട്ടേക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലെ ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ പോകുന്ന വിഷയങ്ങൾ ഏതൊക്കെ ആണ് എന്നാണ് അവർ സർവേ നടത്തിയിട്ടുള്ളത്. ആര് ജയിക്കും, ആർക്കാണ് തോൽവി വരാൻ പോകുന്നത്, മോദി പ്രധാനമന്ത്രിയാകുമോ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമോ എന്ന ചോദ്യമല്ല THE HINDU ചോദിച്ചിട്ടുള്ളത്. ചോദിച്ചതെന്ന് വെച്ചാൽ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ പോകുന്ന വിഷയം ഏതാണ് എന്നതാണ്. ആ ചർച്ചയാകാൻ പോകുന്ന വിഷയത്തിനകത്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ആർക്കായിരിക്കും മുന്നേറ്റത്തിന് സാധ്യത കൂടുതലെന്ന്. കാര്യമെന്ന് വെച്ചാൽ ഇത് മൊത്തത്തിൽ വായിച്ചു വരുമ്പോഴത്തേക്കും BJPക്ക് തിരിച്ചടി കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഈ സർവേ പുറത്തു വന്നിട്ടുള്ളത്. നമുക്ക് ആ സർവേയിലേക്ക് ഉള്ളിൽ പോവാം. അതിൽ പറഞ്ഞ കാര്യം വെച്ചാൽ jobs, inflation, key issues in Lok Sabha polls find survey. ഇവരുടെ സർവേ പ്രകാരം ലോക്സഭാ ഇലക്ഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ആകാൻ പോകുന്നത് തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ് എന്നാണ്. അത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് 100-ൽ ഇതിനെ ഡിവൈഡ് കൊടുക്കുമ്പോഴത്തേക്കും 20ഓളം പേര് പ്രധാനമായിട്ടും പറഞ്ഞ കാര്യം തൊഴിലില്ലായ്മയാണ്. 23ഓളം പേര് പറഞ്ഞത് വിലക്കയറ്റമാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് 50% ആളുകളുടെയും പ്രധാനപ്പെട്ട വിഷയം തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ്, അല്ലാതെ മറ്റ് കാര്യങ്ങളല്ല. പിന്നെ പറയുമ്പോഴത്തേക്കും ഡെവലപ്മെൻറ്റ്, വികസനം പറയുന്നത് 13 ആൾക്കാരാണ്. കറപ്ഷൻ, അഴിമതിയെക്കുറിച്ച് പറയുന്ന 8 പേരുമുണ്ട്. എന്ന് പറയുമ്പോൾ തന്നെ 71% ആൾക്കാരുടെയും പ്രധാനപ്പെട്ട ഈ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലെ ചർച്ചാ വിഷയമെന്ന് പറയുന്നത് ഒന്ന് തൊഴിലില്ലായ്മയാണ്, 2 വിലക്കയറ്റമാണ്, 3 വികസനമാണ്, 4 അഴിമതിയാണ്. അങ്ങനെ 71% പേരുടെയും പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. ഇതിൽ പറയുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനൊപ്പം തന്നെ ഈ 4 വിഷയത്തിനൊപ്പം തന്നെ വേറെ 4 കാര്യം കൂടി THE HINDU പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുമോ എന്ന് ആ പ്രേക്ഷകരോട് ചോദിക്കുന്നുണ്ട്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൻസർ വരുന്നത്. അതിൽ തൊട്ട് താഴെയുള്ളതെന്ന് വെച്ചാൽ രാം മന്ദിരൻ അയോധ്യ, അയോധ്യയിലെ രാമൻ്റെ അമ്പലം ഇപ്പോൾ പുതിയതായിട്ട് പണി കഴിപ്പിച്ച രാമജന്മഭൂമി ക്ഷേത്രം വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ചർച്ച ആകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് 8-8% ആൾക്കാർ മാത്രമേ അത് ചർച്ചയാകത്തുള്ളൂ, അതൊരു എലക്ഷൻ വിഷയമാണെന്ന് കരുതിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ BJP ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കാൻ താല്പര്യപ്പെടുന്ന രാമജന്മഭൂമി ക്ഷേത്രം ഒരു എലക്ഷൻ വിഷയമാണെന്ന് ജനങ്ങൾ കരുതുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ BJPയുടെ ഏറ്റവും വലിയ എലക്ഷൻ അജണ്ട അവിടെ പൊളിഞ്ഞു വീഴുകയാണ്. പിന്നെ അടുത്ത് പറയുമ്പോഴത്തേക്കും ഹിന്ദുത്വമാണ്. ഹിന്ദുത്വ വെറും 2-2% ആൾക്കാർ മാത്രമാണ്. മാത്രമല്ല റിസർവേഷൻ, സംവരണത്തെക്കുറിച്ച് 2-2% ആൾക്കാർ മാത്രമാണ്. മാത്രമല്ല ഇന്ത്യയുടെ അന്താരാഷ്ട്ര തലത്തിലെ ഇമേജിനെ കുറിച്ചും 2-2% ആൾക്കാർ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ 9% ആൾക്കാർ മറ്റ് വിഷയങ്ങളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരിടത്തും പെടാത്ത ഒരു 6% ആൾക്കാരുമുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വ്യക്തമായിട്ട് ദ ഹിന്ദുവിൻ്റെ സർവേ പ്രകാരം നോക്കുമ്പോഴത്തേക്കും തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വികസനം, അഴിമതി എന്നിവയാണ് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇത് തന്നെ ആകുമ്പോഴുള്ള പ്രത്യേകത എന്തെന്ന് വെച്ചാൽ BJPക്ക് വൻ തിരിച്ചടി ആണ് എന്നുള്ളതാണ്. BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ഷൻ അജണ്ട ഏതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഹിന്ദുത്വമാണ്. മാത്രമല്ല ഹിന്ദുത്വവും രാമജന്മഭൂമി ക്ഷേത്രവുമാണ് അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ഷൻ അജണ്ട. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പല പല കാര്യങ്ങളും മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നത്. മാത്രമല്ല തിടുക്കത്തിൽ കഴിഞ്ഞ ജനുവരിയിൽ രാമജന്മഭൂമി ക്ഷേത്രം ഉദ്ഘാടനം നടത്തിയതും അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്, ഇലക്ഷൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. 2024 ലോക്സഭാ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവർ ആ പരിപാടി അവിടെ നടത്തിയത്. പക്ഷേ അതൊന്നുമല്ല വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ചർച്ചാ വിഷയമാകാൻ പോകുന്നത്. ജനങ്ങൾക്ക് അറിയേണ്ടത് രാമൻ്റെ അമ്പലമല്ല, ഹിന്ദുത്വമല്ല, അവർക്ക് തൊഴിൽ കിട്ടുമോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. മാത്രമല്ല വിലക്കയറ്റത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം കേന്ദ്ര സർക്കാരിന് എടുക്കാനാകുമോ എന്നാണ് അവർക്ക് അറിയേണ്ടത്. അതാണ് അവർക്കറിയേണ്ടത്. മാത്രമല്ല വികസനമാണ് അവരുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മാത്രമല്ല അഴിമതി, ശക്തമായ അഴിമതി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന 8% ആൾക്കാരുണ്ടെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. മാത്രമല്ല ഇത് ഇലക്ട്രൽ ബോണ്ട് കേസ് പുറത്ത് വന്നതിന് ശേഷമാണ് ഈ സർവേ നടത്തുന്ന കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് BJPയിലുള്ള വിശ്വാസം പയ്യെ പയ്യെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യക്തമായ അവസരം മുതലാക്കാൻ കഴിയുന്ന പ്രതിപക്ഷ കക്ഷികളുണ്ടെങ്കിൽ BJPയെ മലർത്തി അടിക്കാൻ പറ്റുമെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ the Hindu CSDS Lokniti survey പ്രകാരം നമുക്ക് മനസ്സിലാവുന്ന കാര്യം. കാര്യം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹിന്ദുത്വയും രാമൻ്റെ അമ്പലവുമല്ല പ്രധാനപ്പെട്ട വിഷയം. പ്രധാനപ്പെട്ട വിഷയങ്ങൾ സാധാരണക്കാരുടെ വിഷയമാണ്. തൊഴിലില്ലായ്മയാണ് പ്രധാനപ്പെട്ട വിഷയം, വിലക്കയറ്റമാണ് പ്രധാനപ്പെട്ട വിഷയം. അത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല ഇവർ ഇതിനകത്ത് പോകുമ്പോഴത്തേക്കും ഈ 3-ൽ 2 പേരും സർവേക്കകത്ത് പങ്കെടുത്ത 3-ൽ 2 പേരും എന്ന് വെച്ചാൽ കൃത്യമായി പറയുകയാണെങ്കിൽ 65% നഗരത്തിൽ താമസിക്കുന്നവരും പിന്നെ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന 59% ആൾക്കാരും തുടർച്ചയായിട്ട് പറയുന്നുണ്ട് തൊഴിലില്ലായ്മയാണ് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. തൊഴിലില്ലായ്മ മുന്നോട്ട് നിർത്തിക്കൊണ്ടുള്ള ഇലക്ഷൻ പ്രചാരണങ്ങൾ ഇപ്പോൾ BJP നടത്തുന്നില്ല. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, ഇന്ത്യ തിളങ്ങുന്നു എന്ന് പണ്ട് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സർവേ ഫലങ്ങൾ. ഈ സർവേക്കകത്ത് ആര് ജയിക്കുമെന്ന് പറയുന്നില്ല, പകരം ഇലക്ഷനിലെ ചർച്ചാ വിഷയമാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്താണ് ചർച്ചയാകേണ്ടത്? രാമൻ്റെ അമ്പലമാണോ, ഹിന്ദുത്വമാണോ ചർച്ചയാകേണ്ടത്, അതോ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണോ? അത് വ്യക്തമായിട്ട് തെളിയിക്കുന്നതാണ് ഈ സർവേ ഫലം. അതിനകത്ത് തൊഴിലില്ലായ്മ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയമാണെന്ന് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് തുടർച്ചയായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പാർട്ടികൾക്ക് അവരുടെ നീക്കങ്ങൾ എത്രമാത്രം ജനങ്ങൾ കാണുന്നു എന്നുള്ള തെളിവ് കൂടിയാണ്. പക്ഷേ വ്യക്തമായിട്ട് അവർ തന്നെ നേരത്തെ പറഞ്ഞാണ് തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് അത് വ്യക്തമാക്കുന്നതാണ് ഇത്. മാത്രമല്ല ഇലക്ട്രൽ ബോണ്ട് കേസിനകത്ത് ഇടതുപക്ഷമാണ്, CPM ആണ് മുന്നോട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ അവരുടെ നീക്കങ്ങൾ ഒരു സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണിയുടെ നീക്കങ്ങളാണ് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് ഇപ്പോൾ സർവേ നടത്തി തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. എന്തൊക്കെയായാലും സർവേക്കകത്ത് BJPക്ക് തിരിച്ചടിയാണ്. BJPക്ക് എതിരായ വികാരം ജനങ്ങൾക്കുള്ളിലുണ്ട്. അത് വ്യക്തമായിട്ട് മുതലാക്കാൻ പറ്റുന്ന ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു പാർട്ടി വരികയാണെങ്കിൽ BJP 2024 തകിടം മറിഞ്ഞ് താഴെ വീഴാൻ സാധ്യതയുണ്ട്. വ്യക്തമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്യക്തമായി മുതലാക്കാൻ കഴിയുന്ന ഒരു മുന്നണി വന്നു കഴിഞ്ഞാൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. BJPക്കെതിരായ വികാരം മുതലാക്കാൻ പറ്റുമെങ്കിൽ BJP താഴെ വീഴുമെന്ന് തന്നെ തെളിയിക്കുന്നതാണ് ഓരോരോ സർവേ ഫലങ്ങളും. നമ്മൾ നേരത്തെ പുറത്തുവിട്ട സർവേ ഫലങ്ങൾ നേരത്തെ നോക്കുകയാണെങ്കിൽ ടൈംസിന് ഓരോ സർവേ പുറത്തുവിട്ടിട്ടുണ്ട്, അത് BJPക്ക് അനുകൂലമാണ്. പക്ഷേ അതല്ലാതുള്ള സർവേ ഫലങ്ങൾ നോക്കുമ്പോഴത്തേക്കും BJPക്കെതിരെ വികാരമുണ്ടെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ വികാരത്തെ എങ്ങനെ മുതലാക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുത്തരം നമുക്ക് ജൂണിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയായാലും സർവേ പ്രകാരം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ഷനിലെ ചർച്ചാ വിഷയം ഹിന്ദുത്വം രാമൻ്റെ അമ്പലവുമല്ല, തൊഴിലില്ലായ്മയും വിലക്കയറ്റവും വികസനവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.